ഷെടാ, എനിക്ക് വയ്യ, സത്യമായിട്ടും വയ്യ. പിണറായി സർക്കാരിന്റെ ഓരോരോ കുലിസിതങ്ങൾ കണ്ട് സഹിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടോ? കാര്യം നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാർ ഉൾപ്പെടെ പുരോഗമന ചിന്താഗതി ഉള്ളവരാണെന്ന് നമുക്കറിയാമല്ലോ. ഏത് അത് തന്നെ. അടിക്കാൻ കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചാടിയടിക്കും, അതാണല്ലോ നമ്മുടെ പാരമ്പര്യം. ഹാ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, ചുമ്മാ നാറ്റ കേസ്. നിങ്ങൾക്ക് ആടാൻ അറിയാമോ? നല്ല അടിപൊളി ആട്ടം അറിയില്ലെങ്കിൽ ഇനി ഒന്നുകൊണ്ടും പേടിക്കണ്ട. കുട്ടികളെ നന്നായി ആടാൻ പഠിപ്പിക്കുന്ന സംവിധാനങ്ങളൊക്കെ നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി കൊണ്ടുവരുന്നുണ്ടെന്നേ. എന്തായാലും ഇന്നത്തെ സർക്കാർ സ്കൂളിൽ പഠനമോ നടക്കുന്നില്ല. എന്നാ പിന്നെ സ്വല്പം ആട്ടമായാൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ആരും തെറ്റിദ്ധരിക്കണ്ട, ഞാൻ ഉദ്ദേശിച്ചത് സൂമ്പയാണേ. മനസ്സിലായില്ലേ? ഷെടാ, നമ്മുടെ കുട്ടികൾ ഇനി സ്കൂളിൽ പഠിക്കാൻ പോകുന്ന ആട്ടമാടോ പഹയാ ഈ സൂമ്പ. അല്ലെങ്കിലും ഇനി ഈ സൂമ്പയൊക്കെ സ്കൂളിൽ പഠിപ്പിക്കുന്നതിൽ എന്തിനാ ഇത്ര തെറ്റ്? അണ്ണൻ ഇത് ഏത് ലോകത്ത് ജീവിക്കുന്നത്? 21-ാം നൂറ്റാണ്ടാണ് കേട്ടാ. സൂമ്പ കളിക്കുമ്പോ അവിടെ കാണും ഇവിടെ കാണും എന്നൊക്കെ പറഞ്ഞ് അതെങ്ങനെ ശരിയാകും? നിങ്ങളൊരു മാതിരി തന്ത വൈബ് കാണിക്കല്ലേ. ഇത് ഞാൻ പറഞ്ഞതല്ല, നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു പറഞ്ഞതാണ്.
സൂമ്പ കുട്ടികൾ ചെയ്യുന്നത് അവർക്കും പൊതുസമൂഹത്തിനും വളരെ ഗുണകരമാണ് എന്നുള്ളത് ഏത് ആൾക്കും പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാകുന്ന കാര്യമാണ്. അത് ആരോഗ്യവുമായി ബന്ധപ്പെട്ടതാണ്. ശാരീരിക ആരോഗ്യവും മാനസിക ആരോഗ്യവും രണ്ടും ഉറപ്പാക്കാൻ കഴിയുന്ന ഒന്നാണ്. വളരെ ആഹ്ലാദപൂർവ്വം ഉല്ലാസപൂർവ്വമാണ് കുട്ടികളും ഈ സ്കൂൾ സമൂഹമാകെ അത് ഏറ്റെടുത്തിട്ടുള്ളത്. അതിലെന്താ തെറ്റ്? നമ്മളിപ്പോൾ 21-ാം നൂറ്റാണ്ടിൻ്റെ ആദ്യ പാദം പിന്നിടാണ്. 2025 ആയി. 19-ാം നൂറ്റാണ്ടിലോ അല്ലെങ്കിൽ പ്രാകൃത മധ്യകാലത്തൊന്നല്ലല്ലോ നിൽക്കുന്നത്. കാലത്തിനനുസരിച്ച് എല്ലാവരും ചിന്തിക്കണം.
ചേച്ചി, ആ പറഞ്ഞതിൽ കാര്യമില്ലാതില്ലാതില്ല. ഇന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് നൽകുന്ന പഠന സാധ്യതകളൊക്കെ വെച്ച് ഈ 21-ാം നൂറ്റാണ്ടിൽ എന്ത് ജോലി കിട്ടാനാണ്? കേരളത്തിൽ മുഴുവനും ഒരു ജോലിയും കൂലിയും ഇല്ലാതെ തെണ്ടിത്തിരിഞ്ഞ് നടക്കുന്നവരാണല്ലോ കൂടുതലും, എന്നെ പോലെ. അപ്പൊ പിന്നെ ഇങ്ങനത്തെ ചെറിയ പൊടിക്കൈകളൊക്കെ കുട്ടികൾ അറിഞ്ഞിരിക്കുന്നത് എന്തുകൊണ്ടും നല്ലതാണ്. അത് പയറ്റിയിട്ടെങ്കിലും പള്ള നിറയ്ക്കാം. അല്ലാതെ ഇവിടത്തെ വിദ്യാഭ്യാസം കൊണ്ടൊന്നും കാര്യമില്ല മക്കളെ. ഹാ, പറഞ്ഞ് പറഞ്ഞ് ഞാൻ കുറച്ചധികം സത്യം തുപ്പുന്നുണ്ട്. അതിനിടയിൽ ബിന്ദു ചേച്ചിക്ക് മറുപടി നൽകുന്ന KNM നേതാവ് ഹുസൈൻ സാറിനെ ആരും കേൾക്കാതെ പോകരുത് പ്ലീസ്.
ഇപ്പം ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞ പോലെ 19-ാം നൂറ്റാണ്ടിലേക്ക് കൊണ്ടുപോവുകയാണോ എന്നാണ് ചോദിക്കുന്നത്. വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം, കുറേം കൂടി ബാക്കിലേക്ക് പോകാം. മനുഷ്യർ വസ്ത്രം തന്നെ ധരിക്കാത്തൊരു കാലം ഉണ്ടായിരുന്നല്ലോ. അവിടുന്ന് പരിഷ്കരിച്ച് പരിഷ്കരിച്ച് വന്നിട്ടാണ് മനുഷ്യർക്ക് വസ്ത്രം, കുടുംബ വ്യവസ്ഥ, ആൺ പെൺ നിയമങ്ങൾ ഒക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ വരുമ്പോൾ അല്പവസ്ത്രം ധരിച്ചുകൊണ്ട് ഹൈസ്കൂളിലും ഹയർ സെക്കൻഡറി സ്കൂളിലും ഒക്കെ പഠിക്കുന്ന കുട്ടികൾ ഒന്നിച്ച് നിന്ന് ആടുകയും ചാടുകയും കളിക്കുകയും ചെയ്യുമ്പോൾ അത് അവരുടെ മാനസികമായ അവസ്ഥയെ മോശപ്പെടുത്തുക.
ആ, എങ്ങനെ ഇരിക്കുന്നു? ബിന്ദു ചേച്ചിക്ക് മറുപടി നൽകാൻ പറഞ്ഞിട്ട് ഇതിപ്പോ എല്ലാവരും കൂടെ സ്കൂളിൽ പോണ പിള്ളേരെ തുണിയില്ലാതെ നടത്തിക്കുവോടെ? എന്തരോ എന്തോ. എന്തൊക്കെയായാലും ഒരു കാര്യം മനസ്സിലായില്ലേ? മര്യാദയ്ക്ക് ആരെയും ഉപദ്രവിക്കാതെ അവിടെ ഇവിടെയും തട്ടാതെയും മുട്ടാതെയും ഒക്കെ സ്കൂളുകളിൽ കുട്ടികൾക്ക് നടത്തി വന്നിരുന്ന യോഗ ക്ലാസ്സിനിട്ട് ഒരു പണി കൊടുക്കാൻ നമ്മുടെ സ്വന്തം ശിവൻകുട്ടി സാർ പുറത്തെടുത്ത സൂമ്പ സാറിന് തന്നെ പണിയായി. അപ്പോ എങ്ങനെ കാര്യങ്ങളൊക്കെ ഏകദേശം പിടികിട്ടിയല്ലോ അല്ലേ?